Hi friends, welcome back to Biloos. ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഒരു പുതിയ മൈക്കിൻ്റെ ഒരു റിവ്യൂ ആണ്. റിവ്യൂ എന്ന് പറയാൻ പറ്റത്തില്ല, കാരണം ഞങ്ങളൊരു പുതിയ മൈക്ക് വാങ്ങി. ഇപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഇടുന്നത് കൊണ്ട് തന്നെ ഒരു മൈക്ക് വാങ്ങിക്കാമെന്ന് തോന്നി. അങ്ങനെ ഒരു മൈക്ക് വാങ്ങി. ഇത് ഓൺലൈനിൽ നിന്നാണ് വാങ്ങിയത്. K eight എന്ന് പറയുന്നൊരു ബ്രാൻഡാണ്. K eight wireless microphone വാങ്ങിയത്. ഇതിൽ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ ഐഫോണിലും അതുപോലെ സി ടൈപ്പ് പോർട്ടുള്ള ഫോണിലും യൂസ് ചെയ്യാൻ പറ്റുന്നതാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ലൈവ് ഷോസിന്, ഇൻ്റർവ്യൂസിന്, ബ്ലോഗ്സിന്, ഷോർട്ട് വീഡിയോസിനെല്ലാം ഈ ഒരു മൈക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും എന്ന് കണ്ടിട്ടുണ്ട്. അതുപോലെ ഞങ്ങളിത് ഓൺലൈനിൽ നിന്നാണ് വാങ്ങിയത്. ഓൺലൈനിൽ റിവ്യൂ നോക്കിയപ്പോൾ നല്ല റേറ്റിംഗ് ആയിരുന്നു റിവ്യൂ. അങ്ങനെയാണ് ഈ ഒരു മൈക്രോഫോൺ വാങ്ങിയത്. ഇത് കിട്ടിയപ്പം കൊള്ളാം, പക്ഷേ ഞങ്ങൾക്കൊരു എട്ടിൻ്റെ പണി കിട്ടി. അതെന്തുവെന്ന് വഴിയേ പറയാം. അപ്പോൾ തുറന്ന് കാണിക്കാം. ഞങ്ങൾ ഓൾറെഡി ഓപ്പൺ ചെയ്തതായിരുന്നു, ഒന്നും കൂടെ ഇപ്പോൾ ഓപ്പൺ ചെയ്ത് കാണിക്കാം. അല്ലേ, പാക്കിംഗ് ഒക്കെ സെറ്റപ്പ് ആട്ടോ. അല്ലേ, ഇങ്ങനെയാണ് ഇതിൻ്റെ പാക്കിങ് വരുന്നത്. നമുക്ക് ഓരോന്നായിട്ട് എടുത്ത് കാണിക്കാം. വേണ്ടേ, ഇത് ഒരു ചാർജിങ് കേബിളാണ്. ചാർജിങ് കേബിള്, അഡാപ്റ്റർ അല്ല, പക്ഷേ ഒരു ചാർജിങ് കേബിള്. അതുപോലെ ഒരു റിസീവർ, ഇത് ഐഫോണിനൊക്കെ യൂസ് ചെയ്യുന്ന റിസീവറാണ്. മൈക്ക് നമ്മുടെ മെയിൻ സാധനം. പിന്നെ ഇത് ഒരു റിസീവർ, സി ടൈപ്പ് പോർട്ട് ഉപയോഗിക്കുന്ന ഫോണിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന റിസീവർ. ഇത്രയാണ് ഇതിൽ മെയിനായിട്ട് വന്നത്. ഇനി ഇത് എങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് നോക്കി, ഇത് എങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടതെന്ന്. ആദ്യം നമ്മളൊരു മൊബൈൽ ഫോൺ എടുത്ത്, സി ടൈപ്പ് പോർട്ടുള്ളൊരു മൊബൈൽ ഫോണാണ്, അതിലേക്ക് നമ്മുടെ ഈ റിസീവർ കണക്ട് ചെയ്ത് കൊടുക്കാം. റിസീവർ കണക്ട് ചെയ്തു. പിന്നെ അതുപോലെ മൊബൈൽ മൈക്കിൽ, അതായത് ബാക്ക് സൈഡിൽ ഒരു സ്വിച്ചുണ്ട്, പവർ ഓൺ സ്വിച്ച്. അത് പ്രസ് ചെയ്താണ് അത് ഓൺ ചെയ്യുന്നത്. കണ്ട്, ഇതിപ്പോൾ ഓൺ ആയിട്ടുണ്ട്. ഒരു ഗ്രീൻ ലൈറ്റ് കത്തിയത് കണ്ടില്ലേ? ഇപ്പോഴാണ് ഇത് ഓൺ ആവുന്നത്. പക്ഷേ ഇത് എന്തൊക്കെ ചെയ്തിട്ടും മൊബൈലുമായിട്ട് കണക്റ്റ് ആവുന്നില്ല, നമുക്കത് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നീടാണ് മനസ്സിലായത് ഇത് വർക്കിംഗ് അല്ല, ഇതിൻ്റെ റിസീവറിൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന് മനസ്സിലായി. എന്ത് ചെയ്തിട്ടും ഇത് ഓൺ ആവുന്നില്ല. ഓൺ ആവുന്നുണ്ട്, പക്ഷെ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നില്ല ഒന്നും. റിസീവറിൻ്റെ കംപ്ലൈൻ്റ് ആണെന്നാണ് പറഞ്ഞത്. ഉണ്ടേ ഉണ്ടേ ഇതിൽ വേറൊരു സംഭവം കൂടെ ഉണ്ട്, ഞാൻ നിങ്ങളെ കാണിക്കാം. നമുക്ക് പണി കിട്ടിയത് ഇതുവഴിയാണ്. ആണ്ടേ, ഈ ഒരു സംഭവം കണ്ടോ? ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറ് രൂപയുടെ ക്യാഷ് ബാക്ക് കൂപ്പണാണ്. അതായത് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റിന് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപ ക്യാഷ് ബാക്ക് കിട്ടുന്നുള്ളതിൻ്റെ. എനിക്ക് തോന്നുന്നു ഈ ഒരു ഈ ക്യാഷ് ബാക്കിൻ്റെ ഓഫർ ഉള്ളത് കൊണ്ടായിരിക്കും ഈ ഇത് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുള്ളവർ ഒരു പക്ഷേ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കൊടുത്ത് ആ ഒരു റേറ്റിംഗ് കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു സാധനം ഓൺലൈനിൽ നിന്ന് വാങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ പണി കിട്ടി.
ഇനി ഇതിപ്പോൾ ഞങ്ങൾ എന്തായാലും റിട്ടേൺ ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് നമ്മളിങ്ങനെയൊക്കെയുള്ളൊരു സാധനം ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് ഒക്കെ വാങ്ങുമ്പോൾ ഓൺലൈൻ വാങ്ങിക്കാതെ നമ്മുടെ അടുത്തുള്ള ഷോപ്പുകളിൽ നിന്ന് തന്നെ വാങ്ങുന്നതാണ് നല്ലത്. കാരണം അങ്ങനെ എന്തെങ്കിലും വാങ്ങുകയാണെങ്കിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ആ ഷോപ്പിൽ നിന്ന് തന്നെ അത് കംപ്ലൈൻറ്റ് റെക്ടിഫൈ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് എന്തൊരു പ്രശ്നം ഉണ്ടെങ്കിലും പെട്ടെന്ന് നമുക്ക് അവിടെ കൊണ്ടുപോകാം. ഇതിപ്പോൾ ഓൺലൈൻ ആകുമ്പം തിരിച്ചു കൊടുത്ത് അത് എനിക്കത്ര ഈസി ആയിട്ട് തോന്നുന്നില്ല. നിങ്ങൾ ഓൺലൈനിൽ നിന്ന് ഈ ഇങ്ങനെയുള്ള മൈക്കൊക്കെ വാങ്ങിയിട്ടുള്ളവരാണോ? ആണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾക്ക് എന്തായാലും പണി കിട്ടി. ഇനി പുതിയ ഒരെണ്ണം വാങ്ങണം. ഇനി അതെന്തായാലും ഓൺലൈനിൽ നിന്ന് വാങ്ങുന്നില്ല, അല്ലാതെ വാങ്ങാമെന്ന് വിചാരിക്കുകയാണ്.